ഈ കഥ നടക്കുന്നത് ത്രേതായുഗത്തിലാണ്. രാവണ നിഗ്രഹത്തിന് ശേഷം വിഭീഷണനെ ലങ്കയുടെ രാജാവായി അഭിഷേകം ചെയ്ത് ശ്രീരാമചന്ദ്രൻ തിരികെ അയോധ്യയിലെത്തി പട്ടാഭിഷേകമൊക്കെ കഴിഞ്ഞ് രാജ്യഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ഭാരതത്തിൽ നിന്ന് ഒരു കച്ചവടക്കാരൻ തൻ്റെ കച്ചവട ആവശ്യങ്ങൾക്കായി കടൽ മാർഗം ശ്രീലങ്കയിലേക്ക് യാത്ര തിരിച്ചു. ഇടയ്ക്ക് വെച്ച് കടൽ വല്ലാതെ ക്ഷോഭിച്ചു, കൊടുങ്കാറ്റടിച്ചു. ആ കൊടുങ്കാറ്റിൽപ്പെട്ട ഈ കപ്പൽ ഒരു പാറക്കൂട്ടത്തിൽ ചെന്നിടിച്ച് തകർന്നു. ഭാഗ്യത്തിന് ആ മനുഷ്യൻ എങ്ങനെയൊക്കെയോ ഈ തകർന്ന കപ്പലിൻ്റെ ഒരു പലകയിൽ കയറിക്കിടന്ന് ജീവൻ രക്ഷിച്ചു. തുടർന്ന് വന്ന തിരകൾ ആ മനുഷ്യനെ തൊട്ടടുത്തുള്ള ഒരു തീരത്തെത്തിച്ചു. അത് ശ്രീലങ്കയുടെ തീരമായിരുന്നു. രാക്ഷസപ്പട ഈ മനുഷ്യനെ കണ്ടെത്തുകയും പിടിച്ച് നേരെ വിഭീഷണൻ്റെ മുമ്പിൽ എത്തിക്കുകയും ചെയ്തു. ഭാരതത്തിൽ നിന്നാണ് വന്നത് എന്നറിഞ്ഞപ്പോൾ വിഭീഷണൻ ആ വ്യക്തിയെ സത്കരിക്കാനും ആ വ്യക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനുമുള്ള നിർദ്ദേശങ്ങൾ നൽകി. തുടർന്ന് വിഭീഷണൻ വളരെ ബഹുമാനത്തോടു കൂടി ആ വ്യക്തിയോട് സംസാരിച്ചു, ആ വ്യക്തിയെ സത്കരിച്ചു. ഈ സമയത്ത് ആ മനുഷ്യന് തന്നെ ഒരു ചെറിയ അപകർഷതാബോധം തോന്നി. അപ്പോൾ ആ വ്യക്തി വിഭീഷണനോട് പറഞ്ഞു, ഞാൻ അത്ര വലിയ മഹാനൊന്നുമല്ല, എന്നെ ഇത്രമാത്രം ബഹുമാനിക്കാനും ഇത്രമാത്രം സത്കരിക്കാനും. അപ്പോൾ വിഭീഷണൻ പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. വിഭീഷണൻ പറഞ്ഞു, ഞങ്ങൾക്കങ്ങനെയല്ല തോന്നുന്നത്, താങ്കൾ വന്നത് ഭാരതത്തിൽ നിന്നാണ്, ശ്രീരാമചന്ദ്രൻ വന്നതും ഭാരതത്തിൽ നിന്നാണ്, മാത്രമല്ല താങ്കൾ വന്നത് ശ്രീരാമചന്ദ്രൻ്റെ നാട്ടിൽ നിന്നുമാണ്. അതുകൊണ്ട് താങ്കൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്, സത്കരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ കച്ചവടക്കാരൻ വിഭീഷണനോട് പറഞ്ഞു, എനിക്കെന്തായാലും തിരികെ നാട്ടിലെത്തിയേ പറ്റൂ, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു സൗകര്യം ചെയ്തു തരുമോ? വിഭീഷണൻ പറഞ്ഞു, അതിനെന്താ ബുദ്ധിമുട്ട്, വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാം. പെട്ടെന്ന് തന്നെ വിഭീഷണൻ ഒരു തങ്കത്തകിട് വരുത്തി അതിലൊരു മന്ത്രം എഴുതി. എന്നിട്ട് അതിങ്ങനെ ചുരുട്ടിയിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞ് ഈ കച്ചവടക്കാരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ തകിട് താങ്കളുടെ മുണ്ടിൻ്റെ അറ്റത്ത് കെട്ടിയിടുക, എന്നിട്ട് കടലിലൂടെ നടന്നുകൊള്ളുക, കടൽ നിങ്ങളെ രക്ഷിച്ചു കൊള്ളും, നിങ്ങൾക്കൊരു കുഴപ്പവും വരില്ല. അങ്ങനെ ആ മനുഷ്യൻ എന്ത് ചെയ്തു, ആ ചെറിയ തകിട് എടുത്ത് തൻ്റെ മുണ്ടിൽ കെട്ടി എന്നിട്ട് കടലിലേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി. അപ്പോൾ കടൽ വളരെ ശാന്തമായി കിടന്നു. മാത്രമല്ല ആ മനുഷ്യൻ കടലിൽ താഴ്ന്നു പോകുന്നുമില്ല. ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്ന സമയത്ത് ആ മനുഷ്യന് തോന്നി, എന്തായിരിക്കും ഇതിലെഴുതിയ മന്ത്രം, അതൊന്ന് അറിയണമെന്ന് തോന്നി. അങ്ങനെ പയ്യെ ആ മനുഷ്യൻ ആ തുണിയൊക്കെ അഴിച്ചു, അതിൽ നിന്ന് തകിടെടുത്തു. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് രാമമന്ത്രമാണ്. ഇത് കണ്ടപാടെ ആ മനുഷ്യൻ മനസ്സിൽ വിചാരിച്ചു, ഹോ ഇത്രയേ ഉള്ളൂ രാമമന്ത്രമോ? ഈ വിചാരം മനസ്സിൽ വന്നപാടെ കടലിളകി ആ മനുഷ്യൻ കടലിലേക്ക് താഴ്ന്നു പോവുകയും മരിക്കുകയും ചെയ്തു.